So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവരും സുഖമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് കുറച്ച് ജാൻമണിയുടെ കുരുത്തക്കേടിനെ കുറിച്ച് പറയാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ കാര്യത്തിന് തൊട്ടാ പിണങ്ങുന്ന ഒരു വ്യക്തിയാണ് ജാൻമണി എന്ന് തന്നെ ഞാൻ പറയും. അതായത് ഈ ഒരു റീ എൻട്രി വെച്ചിട്ട് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരും ഈ ബിഗ് ബോസ് വീടുമായിട്ട് ഇത്രയും ദിവസം ജീവിച്ചവർക്കൊക്കെ വീട് കാണണം, ഇതൊക്കെ ഭയങ്കര മെമ്മറി അല്ലേ? അപ്പൊ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഇനി എപ്പോഴും ബിഗ് ബോസ് വീട് കഴിഞ്ഞിട്ട് ഇതേപോലെയൊക്കെ ഒരുമിച്ചിരിക്കാനോ ഇത്രയും സമയം ചെലവിടാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പൊ വീണ്ടും അതേപോലെ ആ ബെഡിലും അതേ ആൾക്കാരുടെ കൂടെ അങ്ങനെ ഒരു ഫാമിലി പോലെ ജീവിക്കാൻ ഒരു റീയൂണിയൻ കൊടുത്തതാണ് ബിഗ് ബോസ്. അപ്പൊ അത് ജാൻമണി സത്യം പറഞ്ഞ കുറച്ച് വേസ്റ്റ് ആയിട്ടാണ് ഉപയോഗിക്കണേന്ന് തന്നെ പറയാം. ആദ്യം ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റീയൂണിയൻ മൂലം ബിഗ് ബോസ് ഉദ്ദേശിക്കണേന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്യാം. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതേ സമയത്ത് ടോപ്പ് ഫൈവിൽ നിൽക്കുന്ന ആൾക്കാരെ ഒന്ന് സന്തോഷിപ്പിച്ച് ഊർജം കൂട്ടി നല്ല ഗെയിമൊക്കെ കളിപ്പിക്കുക. മൂന്നാമത് ജാൻമണി ചെയ്തു കൂട്ടി കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറയാം. ഇത് സത്യം പറഞ്ഞ എനിക്ക് അത്ര ഫ്ലോപ്പായിട്ട് തോന്നി. ഇതിനൊന്നും കൊതികുത്തേണ്ട ആവശ്യമേ ഇല്ല ജാൻമണിക്ക്. പക്ഷെ ചില കാര്യത്തിന് കൊതികുത്തിയാലും ഞാനും യോജിക്കുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്സര എന്തോ കാര്യത്തിന് തൃശ്ശൂർ വരെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ജാൻമണി അത് കേട്ടു കേട്ടോ, അപ്സര ഇങ്ങനെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ട് അപ്സര ചോദിക്കുക, അല്ലെ ജാൻമണി ചോദിക്കുകയാണ്, ഓ നീ തൃശ്ശൂർ വരെ വന്നൂലേ, എന്നാ എന്റെ എറണാകുളം വരെ ഒന്ന് വന്നിട്ട് നിനക്ക് എന്നെ കണ്ടിട്ട് പോയിക്കൂടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അപ്സര പറയും, എനിക്ക് അങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, അപ്പൊ പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് വരണേ? അങ്ങനെ പറഞ്ഞപ്പോഴേക്ക് ജാൻമണിക്ക് ഭയങ്കര ഹേർട്ടായിട്ട് ജാൻമണി കൊതികുത്തിയിരിക്കുന്നുണ്ട്. രണ്ടാമത് പൂജയും ഋഷിയും തമ്മിൽ ഭയങ്കര ഫൈറ്റ് സംഭവിച്ചിട്ടുണ്ട്. ആ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വാക്ക് തർക്കമാണ്. അപ്പൊ അതിന്റെ പേരിൽ കുറച്ച് വിഷമിച്ച് കരഞ്ഞോണ്ടിരിക്കുകയാണ്. കമ്പിളി ഒഴിച്ച്, കമ്പിളിയില് മീൻസ് പുതപ്പ്, ആ പുതപ്പ് ഒഴിച്ചിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന പൂജേന്റെ അടുത്ത് നമ്മുടെ ജാൻമണി വന്നിട്ട് ക്രീം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പൂജ ആ ടെൻഷനിലിരിക്കുകയാണല്ലോ. അപ്പൊ പൂജ പറഞ്ഞു എന്റെ അടുത്ത് ക്രീം ഇല്ല എന്നൊരുമാതിരി റൂഡായിട്ട് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ഇത് കേട്ടിട്ടും ജാൻമണി ഭയങ്കര രീതിയിൽ വിഷമിച്ച് പോകുന്നുണ്ടായിരുന്നു. പൂജ ആ വിഷമത്തിൽ ഇരിക്കുന്നോണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഏതൊരു വിഷമത്തിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിലും മറ്റവരുടെ അടുത്ത് ആ വിഷമം അല്ലെങ്കിൽ ആ ദേഷ്യം കാണിക്കരുത്. അത് ബാക്കിയുള്ളവരോട് നന്നായിട്ട് വേണം നമ്മൾ എപ്പോഴും ഏതൊരു സിറ്റുവേഷനിലും പെരുമാറാൻ. പക്ഷെ നമ്മൾ ഇങ്ങനെയൊക്കെ ജീവിച്ചില്ലെങ്കിൽ ഈ ലോകത്ത് പിടിച്ചു നിൽക്കാൻ നല്ല പാടാണ് മക്കളെ, സീനായിട്ടുള്ള പാടാണ്. അപ്പോ ജാൻമണിക്ക് ആ ഒരു ഇത് കിട്ടിയിട്ടില്ല. ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇതേപോലെ ഇങ്ങനെ വിഷമിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഈ ലോകത്തുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ജാൻമണി. അതുകൊണ്ട് തന്നെയാണ് ജാൻമണിക്ക് ഇത്ര ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ജാൻമണിക്ക് ഭയങ്കര ഹേർട്ട് ആയത് കേട്ടോ. ക്രീമിന്റെ കാര്യം ചെറിയൊരു കാര്യമാണെങ്കിലും അത് ജാൻമണിക്ക് ഹേർട്ട് ആയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഋഷി, ഇതെനിക്ക് കുറച്ച് നല്ല രീതിയിൽ ഹേർട്ടാവും. ഇതിന് ഞാൻ യോജിക്കുന്നുണ്ട് ജാൻമണിന്റെ കൂടെ. ഇതിന് വിഷമിച്ച ഒരു കുഴപ്പമില്ല, എനിക്ക് 100% ഞാൻ ജാൻമണിന്റെ കൂടെ തന്നെ നിൽക്കുള്ളൂ. അതായത് ഋഷി എന്താ ആ റൂമിന്റെ AC അല്ലെങ്കിൽ ആ എന്താ പറഞ്ഞില്ലേ, ആ ജാൻമണിയില്ലേ, ജാൻമണി ആ ഡോറ് തുറന്ന് കിടക്കായിരുന്നു. അപ്പൊ ജാൻമണി ഋഷിനോട് പറയുന്നുണ്ട്, ഡോറ് തുറന്നിട്ടില്ലേ, AC ഒക്കെ പുറത്തു പോകും. ഒരു തമാശ രീതിയിലാണ് നമ്മുടെ ജാൻമണി പറയുന്നത്. പക്ഷെ നമ്മുടെ ഋഷിയാണെങ്കിൽ എന്താ, ഓ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊന്നുമല്ലല്ലോ, കുറച്ച് തുറന്നു നടന്ന AC ഒന്നും പോകില്ലല്ലോ. അത് ഋഷി ചിരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നെങ്കിലും അത് കുറച്ച് ഏട്ടാവുന്ന രീതിയിലാണ് എനിക്കും പേഴ്സണലി തോന്നിയത്. എന്താ വെച്ചാൽ ജാൻമണിക്ക് ഒരുമാതിരി മോത്തടിച്ച പോലെ മറുപടി കൊടുത്തു. ആ ഞാൻ കുറച്ചേരം തുറന്നിട്ടോട്ടടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ ഒരുമാതിരി നാണം കെടുത്തി വിട്ട മട്ടായിരുന്നു. അപ്പൊ അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ജാൻമണി ആവശ്യമില്ലാത്ത ചെറിയ കാര്യങ്ങൾക്കൊക്കെയാണ് കൊതി കുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കണ്ടസ്റ്റൻസിനൊക്കെ എന്തിനാണ് നേരത്തെ കയറ്റി വിട്ടത്? ഒരുപാട് കണ്ടന്റ് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ടെങ്കിലും എന്തിനാണ് ഇത്രയും നേരത്തെ കയറ്റി വിട്ടത്? ഇങ്ങനെ ഒരു ദിവസമൊക്കെ കയറ്റി വിട്ടിട്ട് ഇറക്കി വിടായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോ ആ രീതിയിലുള്ള വെറുപ്പിക്കലൊക്കെയാണ് ജാൻമണി ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ്. എന്തോ എനിക്ക് ഈ കാര്യം കണ്ടപ്പോ എനിക്കൊന്ന് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്താ വെച്ചാൽ ഇത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലൈവിലെ കണ്ടോണ്ടിരിക്കുമ്പോഴൊക്കെ ചെറിയ ചെറിയ കാര്യത്തിന് പിണങ്ങുക, അടിക്കുക, കുത്തുക. അപ്പൊ എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.